ഉണ്ടാക്കാനായിട്ട് തേങ്ങയും ജീരകവും ഒരു ഉള്ളിയും ഒതുക്കിയെടുക്കുന്നു. ഈ ഒന്നര ഗ്ലാസ് അരിപ്പൊടി, ഇത് തേങ്ങ അരച്ച വെള്ളം അതിലേക്ക് കലക്കിയെടുക്കുന്നു. വെള്ളമൊഴിച്ച് കലക്കിയെടുക്കുന്നു. ഗ്ലാസ് പൊടിയും ഇട്ടു. ഇതൊന്ന് കലക്കിയിട്ട് വാട്ടിയെടുക്കണം. വെള്ളത്തിൽ ഇളക്കി കുഴച്ചെടുക്കുന്നു. കുറച്ച് ലൂസാക്കി എടുക്കുക. പോരാത്ത വെള്ളം കുറച്ചൊഴിക്കുക. ജീരകം ഒരു ഉള്ളിയും ഒതുക്കിയെടുക്കാനായിട്ട് മിക്സിയിലെടുത്തു. ഒതുക്കിയെടുത്തു. പിടിക്ക് ആവശ്യത്തിന് ഉപ്പ് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കലക്കിയെടുത്തത്. ഇനി ഇത് ഒരു പാനിലേക്ക് കുറച്ച് വെള്ളത്തിലേക്കിട്ട് പുഴുങ്ങിയെടുക്കണം. തേങ്ങ ഒതുക്കിയത് വെള്ളം അരിപ്പൊടി ചേർക്കണം. അരിപ്പൊടി കലക്കി വെച്ചിരിക്കുന്നു. ഇനി ഇത് ഇങ്ങോട്ടിടുന്നു. കലക്കിയെടുക്കുന്നു. അതിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. പൊടി വാട്ടി കുറച്ച് വെള്ളം കൂടെ ചേർത്തു. പൊടി വാട്ടി ഉരുളയാക്കിയെടുക്കുന്ന രീതിയിൽ വേവിച്ചെടുക്കണം. ഉരുണ്ടുരുണ്ട് വരുന്നുണ്ട്. ഇത് തീ കെടുത്തിയിട്ട് ചെറു ചൂടിൽ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം. കുറച്ച് വെള്ളം വെച്ചു. ഇതിലേക്ക് തേങ്ങ അരച്ച വെള്ളത്തിൻ്റെ ബാക്കിയും കൂടെ ഒഴിക്കണം. തേങ്ങ അരച്ച മിക്സിയിൽ വെള്ളമൊക്കെ ഒഴിച്ചു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുന്നു. പൊടിക്കകത്ത് ഉപ്പിട്ടാണ്, അതുകൊണ്ട് വെള്ളത്തിൽ മാത്രമേ ഉപ്പിടുന്നുള്ളൂ. ഇനി കുഴച്ച് വെച്ചേക്കുന്ന പുഴുങ്ങി വെച്ചേക്കുന്ന ചെറിയ ചെറിയ ബോളാക്കിയെടുക്കുക. വെള്ളം തിളപ്പിക്കുക. തിളയ്ക്കുമ്പോഴത്തേക്കും ഊറ്റിയെടുത്ത് വെള്ളത്തിലിടാം. പിടിയുണ്ടാകും, ചെറിയ ചെറിയ പിടി ബോൾസ് എല്ലാം ഉരുട്ടി ബോളാക്കി വെച്ച് കുക്കറിലെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. ഇനി ഇതിലേക്ക് ബോളെല്ലാം പെറുക്കിയിടുന്നു. ബോളെല്ലാം പെറുക്കിയിട്ടിട്ട് കുക്കറടച്ച് രണ്ട് വിസിലടുപ്പിക്കുന്നു. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കും. വെന്ത് കഴിയുമ്പോൾ കുറുകിയിരിക്കണം. ഇനി കുക്കറടയ്ക്കാം. കുക്കറടച്ചു. പിടി പുഴുങ്ങാൻ വെച്ചു. ഒരു വിസിലടിച്ചു. വിസിലടിച്ചു. ഇനി തീ കെടുത്തിയിട്ട് ചൂടാറാൻ വെക്കാം. ചൂടാറി കഴിയുമ്പോൾ തുറന്നു നോക്കാം. ചൂടാറിയപ്പോൾ കുക്കർ തുറന്നു. പിടി റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് പകർത്താം.